കുറച്ച് സങ്കടമായിട്ടുള്ള കാര്യമുണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. ഏകദേശം 1.5 മാസം കൊണ്ട് ഒരു TANK നമ്മൾ ബിൽഡ് ചെയ്തെടുത്തത്.
കോയമ്പത്തൂരിൽ നിന്നാണ് സാധനം വരുന്നത്. ഡെഡായിരിക്കുകയാണോ എന്നൊരു സംശയമുണ്ട്.
എല്ലാ മോൺസ്റ്റർ ഫിഷസിനെയും നമ്മൾ കിളിക്കൂടിലോട്ടാക്കാൻ വേണ്ടി പോവുകയാണ്. കൈയൊക്കെ വെക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ വെച്ചില്ല എന്നുണ്ടെങ്കിൽ വെച്ച് കടിച്ചു തരും. ഏകദേശം ഒരു 1000 മീനെങ്കിലും അതിൻ്റെ അകത്ത് കയറും. ഫൈനൽ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതെ, ഞാൻ നമ്മുടെ കൂട്ടിന് അങ്ങോട്ട് വന്ന കേട്ടോ. രണ്ട് ടാങ്കും തുറന്ന് വെച്ചേക്കാണ്. ഇതിൻ്റെ അകത്ത് ആരൊക്കെയാണ് നിൽക്കണേ നോക്കിക്ക് ഫുഡിന് വേണ്ടിയിട്ട്. ഇത് നമ്മുടെ വെയിൽ ടെയിൽ, നമ്മുടെ നോർമൽ, ഇതേ നമ്മുടെ സബ്സ്ക്രൈബറിന് കൊടുക്കാൻ വേണ്ടി വെച്ച നമ്മുടെ ഓസ്കാർ, ഇതേ നമ്മുടെ പീക്കോക്ക് പോകുന്നു, അതിൻ്റെ അടിയിൽ കൂടെ നമ്മുടെ ജൈൻറ്റ് ഗൗരാമി പോകുന്നു, ഇതേ നമ്മുടെ ഷാർക്ക്, ഇതേ നമ്മുടെ നീലവാഹ. എന്നിട്ട് ഇനിയുണ്ടല്ലോ ആൾക്കാരവിടെ പോയി. ഇതേ അവിടെ നമ്മുടെ സക്കർ കിടപ്പുണ്ട്, ഇവിടെ നമ്മുടെ ക്യാറ്റ് ഫിഷ് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇവരെല്ലാവരും മുകളിൽ കൂടെ കാണും പോലെയല്ല, നല്ല കിടില സൈസായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ല അടിപൊളി സൈസാണ്. ദേ ഈ കിടക്കുന്ന വലിയ സൈസ് നമ്മളെ പാക്കമാണ്. അപ്പോൾ കൈയൊക്കെ വെക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ വെച്ചില്ല എന്നുണ്ടെങ്കിൽ വെച്ച് കടിച്ചു തരും. അപ്പോൾ അവന്മാർ ഭയങ്കര അഗ്രഷനായിട്ട് വരികയാണ്. ഓക്കെ, അപ്പോൾ ഇതല്ല നമ്മളെ വിശേഷം ഇന്നത്തെ വിശേഷം നമ്മളെ കൂട്ടിൻ്റെ അകത്താണ് കേട്ടോ. അതായത് ഏകദേശം 1.5 മാസം കൊണ്ട് ഒരു TANK നമ്മൾ ബിൽഡ് ചെയ്തെടുത്ത കേട്ടോ. ഇരുന്ന ഒരു TANK നമ്മൾ അടിച്ച് പൊട്ടിച്ച് ദൂരെ കളഞ്ഞിട്ട് നമ്മൾ കിഡിലുമായിട്ട് TANK സെറ്റ് ചെയ്തെടുത്തു. ഏകദേശം ഒരു 1000 മീനെങ്കിലും അതിൻ്റെ അകത്ത് കയറും കേട്ടോ. ആ രീതിക്കാണ് നമ്മൾ TANK സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫൈനൽ ദിവസമാണ് കേട്ടോ. ഫൈനൽ ദിവസം എന്ന് വെച്ചാൽ ഇൻട്രോ മാത്രമേ ഇന്ന് എടുക്കുന്നുള്ളൂ. ഏകദേശം ഒരാഴ്ചയ്ക്ക് മുന്നേ എല്ലാ വീഡിയോസും തീർത്തു. ഫിഷസൊക്കെ തന്നെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ TANK ബിൽഡ് ചെയ്യുന്നുണ്ട്, പുതിയ പർച്ചേസിന് പോകുന്നുണ്ട്, അത് കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്ത് റിലീസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. എല്ലാം കൂടി ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. കുറച്ച് സങ്കടമായിട്ടുള്ള കാര്യമുണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ, സന്തോഷിക്കാനുള്ള കാര്യങ്ങളുമുണ്ട്. തുടക്കത്തിൽ നമ്മൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കല്ല കേട്ടോ. ഒരുപാട് പേര് മറന്നുപോയി വീഡിയോ കണ്ടു പോകുന്നുണ്ട്. അപ്പോൾ അവരെ ഒന്ന് റിമൈൻഡ് ചെയ്തതാണ്. അപ്പോൾ പോയി ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഒന്ന് കണ്ടിട്ടൊക്കെ വാ. ടാങ്കിൻ്റെ നീളം കണ്ടോ? അവിടെ നിന്ന് ദേ ഇങ്ങ് അറ്റം വരെ അടിപൊളിയായിട്ടില്ലേ? അടിപൊളി. അന്ന് ഞാൻ ഇത്ര നീളമായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അത് ഒരു ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂലായിരുന്നു. ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ എന്തായാലും നമുക്കിത് റീപെയിൻറ്റ് ചെയ്യണം. റീപെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുമിച്ച് കെട്ടിയിട്ട് ഒരുമിച്ച് അങ്ങ് റീപെയിൻറ്റ് ചെയ്യാം. അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കണ്ടോ നീളം കണ്ടോ? അങ്ങ് ദേ ഇവിടെ എത്ര അറ്റം വരെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ആയിരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ളായിട്ട് കാണുക, ഫുൾ അപ്ഡേറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ.
ഏകദേശം നമ്മളെ വർക്ക് മൊത്തം കഴിഞ്ഞ കേട്ടോ. ആ ടാങ്കിൻ്റെ സെയിം നീളത്തിലാണ് ഇപ്പോൾ ഈ ടാങ്ക് വന്നേക്കുന്നത്. ലെങ്ത് കണ്ടോ, അത് ഇവിടം വരെ ഉണ്ടായിരുന്നു ആ സെയിം ലെങ്ത്. ഇപ്പോൾ നിങ്ങൾ ക്യാമറ കൂടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയത്തില്ല. ഏകദേശം ഒരു 7 അടി 8 അടി നീളം വരും കേട്ടോ. നമുക്കിത് മൊത്തം നോക്കി ഇനിയിപ്പോൾ നാച്ചുറൽ പ്ലാന്റ്സ് ആക്കണം കേട്ടോ. ഇതിൻ്റെ അകത്ത് ഫുള്ളായിട്ട് വെക്കണം. ഈ സൈഡിൽ കൂടെയൊക്കെ പുതിയ ഐഡിയാസൊക്കെ ഉണ്ട്, അതെല്ലാം നമുക്ക് സെറ്റ് ചെയ്യണം. ഇനി നമുക്കിത് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി ആൾക്കാരെ വിളിക്കണം. അവിടെ നമുക്ക് വെള്ളം പോകാനുള്ള സെറ്റപ്പ് ചെയ്യണം. കാരണം രണ്ട് പേര് എഗ്ഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു തത്രപ്പാടിലാണ് കേട്ടോ. ഒരാൾ എനിക്ക് തോന്നണത് ഇവനാണെന്ന് തോന്നുന്നു, ഇത് മെയിലാണെന്ന് തോന്നുന്നു. Okay, nice. അപ്പോൾ നമ്മുടെ ഡേ 5 6 അങ്ങനെ എന്തോ ആയി കേട്ടോ. എനിക്ക് ആക്ച്വലി ഓർമ്മയില്ല, ഞാൻ എന്തായാലും സൈഡിൽ കൊടുത്തേക്കാം എത്രാമത്തെ ദിവസമാണെന്ന്. അപ്പോൾ നമ്മൾ പെയിൻറ്റൊക്കെ അടിച്ച് കഴിഞ്ഞു. ഇതേ രണ്ടാമത്തെ സ്റ്റെപ്പ് പെയിൻറ്റ് അടിക്കാൻ വേണ്ടി പോകാനാട്ടോ. അപ്പം ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകണം എന്തൊക്കെയാണ് ഇവിടെ നടന്നു എന്ന്. ആക്ച്വലി ഇന്നത്തെ വീഡിയോ നമ്മൾ രാവിലെ എടുക്കുന്ന വീഡിയോ നമ്മുടെ കിളിക്കൂടിൻ്റെ ഫുൾ അപ്ഡേറ്റ് ആയിരുന്നു. നമ്മളിതിൻ്റെ അകത്ത് എഗ്ഗൊക്കെ കയറി നോക്കി, അതിൻ്റെ അകത്ത് നമ്മൾ ഇലയെ പിടിച്ചു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നടന്നു കേട്ടോ. നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതെ, പെയിൻറ്റിങ് ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് അടിപൊളിയായിട്ട് നടന്നു. മഴ പെയ്തപ്പോൾ ചെറിയൊരു പണി കിട്ടി, എന്നാലും കുഴപ്പമില്ല, ബാക്കിയെല്ലാം സെറ്റായി. അപ്പോൾ കണ്ടില്ലേ നീളം കണ്ടില്ലേ, നമ്മൾ നേരത്തെ TANK ഇതുവരെ അതിൻ്റെ സെയിം നീളമുണ്ട് നമുക്ക് അടുത്ത ടാങ്കിന്. അടിപൊളിയല്ലേ? അപ്പോൾ അതെ, അവിടെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെയിൻ്റ് അടി കഴിയട്ടെ, എന്നിട്ട് കാണാം. അങ്ങനെ അതെ, നമ്മുടെ പെയിൻ്റ് അടി മൊത്തം കഴിഞ്ഞു. ഫുള്ളായിട്ട് മൂടി കേട്ടോ. മൂടിയില്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ചാടി അതിൻ്റെ തൊട്ടിയിരിക്കും. അടിപൊളിയല്ലേ നിധി? TANK വലുതായപ്പോൾ നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇത് ഇത്രയും TANK നമുക്ക് കിട്ടും. അതായത് നമ്മുടെ വെറൈറ്റി എല്ലാം കുഞ്ഞു കുഞ്ഞു ഫിഷസെ നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവർക്ക് ധാരാളമാണ്. ഈ TANK പെയിൻറ്റ് അടിക്കാൻ വേണ്ടി ചേട്ടൻ പറഞ്ഞു ഒരു ഒറ്റ കോട്ട് ഇതും ഇതും. കാരണം ഇത് നമുക്ക് ഒരു ഫിൽട്രേഷൻ സിസ്റ്റമായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി, പക്ഷേ അത് ഭയങ്കര ചോർച്ചാണ്. എല്ലാ മോൺസ്റ്റർ ഫിഷസിനെയും നമ്മൾ കിളിക്കൂടിലോട്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കുറച്ച് ദിവസം പ്രോസസ്സ് ഉണ്ട്, കാരണം നമുക്ക് ഒറ്റയടിക്ക് ഇടാൻ വേണ്ടി പറ്റത്തില്ല, കാരണം പെയിൻറ്റ് അടിച്ചേക്കുന്നതുകൊണ്ട്. ഇനി നമുക്ക് 2 സ്റ്റെപ്പ് വെള്ളം നിറയ്ക്കണം. അതിന് നമുക്ക് വാഴയിലയും എല്ലാം നമുക്ക് വെട്ടിയിടണം, കെമിക്കലൊക്കെ ഒന്ന് മൂവ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഏതെങ്കിലും ഫിഷസിനെ ആഡ് ചെയ്ത് നോക്കും എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. അപ്പോൾ അതെ, നമ്മൾ ഷോപ്പിലോട്ടെത്തി. ഞാൻ മാത്രമല്ല, നിധിയും ഉണ്ട് എൻ്റെ കൂടെ. ഒരുപാട് ഫിഷസ് പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ എടുക്കാൻ വേണ്ടി വന്നേക്കുന്ന ആൾക്കാരത് അവിടെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നോക്കിക്കേ, ഇവിടെ വന്നിട്ട് നൈസായിട്ടില്ലേ നമ്മുടെ ഒറാൻഡ, നമ്മുടെ റെഡ് ടെയിലിൻ്റെ തീരെ കുഞ്ഞാട്ടോ. നമ്മളെ സ്പോട്ടഡ് കാറ്റ് ഫിഷാണ്. അവൻ ചത്തിട്ടില്ല, ജീവനുണ്ട്. അങ്ങനെ തന്നെയാണ്. നമ്മളെ കുളത്തിലോട്ട് ഇടാന്നല്ലേ?
പുതിയ TANK.
ഓ, നമ്മളെ പുതിയ ടാങ്കിലോട്ട് ഇടാന്ന് നിധി സജസ്റ്റ് ചെയ്താണ് കേട്ടോ. ഓ, ഇവന്മാരെ കൊള്ളായിരിക്കും, അടിപൊളിയായിരിക്കും. പിന്നെ ഇവിടെ കുറച്ചധികം പേരെ സെലക്ട് ചെയ്യാനുണ്ട്. എല്ലാത്തിനെയും സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് നമുക്ക് കൊണ്ടുപോകണം. ഇതെന്നാ ഓസ്കാറാണോ? അല്ല, ഇതെന്നാ ഫിഷാ? എന്തോ ഒരു ഐഡിയ അല്ല കേട്ടോ. ഓ, ഗപ്പിയിലെ എലിഫൻറ്റ് ഇയർ കേട്ടോ.
ആ, അത് പീക്കോക്ക്. അതെ അതെ, ഒരു പീക്കോക്ക് കിടക്കണ നോക്കിയേ. ഇതിനേക്കാട്ടി കുറച്ചും കൂടി വണ്ണമുള്ളപ്പോൾ നമ്മൾ കൊണ്ടിട്ടതാണ്. ഇപ്പം അവൻ്റെ സൈസ്. ആ ഒരു TANK ഫുള്ളായിട്ട് നിനക്കും കാർത്തൂനും അങ്ങ് തരാം. നിങ്ങൾ തന്നെ അങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങൾ തന്നെ ഫിഷസിനെയൊക്കെ സെലക്ട് ചെയ്തെടുത്തോ.
എന്തായാലും എടുക്കണേ.
ഓ, അവൻ എന്തായാലും എടുക്കാം. റെയിൻബോ ഷാർക്കിനെ വേണമെന്ന് അതും എടുക്കാം, കുഴപ്പമില്ല. റെയിൻബോ ഷാർക്കിൻ്റെ ഇടയ്ക്ക് വേറൊരുത്തൻ അവൻ പോയി. ഓക്കെ, വൈറ്റും ബ്ലാക്കും എടുക്കാം അല്ലേ? ഈ ടാങ്കിൽ നിന്ന് നമ്മൾ കുറച്ച് ഒറാൻ്റെ എടുത്ത കേട്ടോ. പിന്നെ ഇതെല്ലാം നമ്മളെ ഫീഡാണ് കിടക്കുന്നത്. അപ്പോൾ അതെ, നമ്മളെടുത്ത നമ്മളെ ആൾക്കാർ ഇതേ കിടക്കുന്നു. ഏകദേശം 50 പേര് എടുത്തിട്ടുണ്ട്. ഓ, ബലൂൺ മോളീസ് ഇതിനെടുക്കാന്നോ? ഓക്കെ, അപ്പോൾ പോവാം. ആൾക്കാരെടുത്തു. ഇതൊക്കെ ടാങ്കൊക്കെ സെറ്റ് ചെയ്തിട്ട് വരാം. യെസ്, അപ്പോൾ അതേ നമ്മൾ നമ്മളെ കൂട്ടിൻ്റെ അങ്ങോട്ടെത്തി. എൻ്റെ അമ്മ, ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് തൽക്കാലം ഇടാം അല്ലേ നിധി? ടാങ്കിൻ്റെ അകത്തേക്ക് നമുക്ക് പിന്നെ മാറ്റാം കേട്ടോ. ഇതിൽ എനിക്ക് തോന്നുന്നു ഒരു 3-4 എണ്ണം ചത്തല്ലേ?
ഉം.
ഉണ്ട്. ഇട്ട് കൊടുത്ത് നോക്കി നോക്കാം.
അതാരി?
നമ്മുടെ കോക്ടെയിൽ നമ്മൾ ഇന്നലത്തെ ദിവസം ഫുള്ളായിട്ട് വെള്ളം നിറച്ചു. ഇപ്പം വെള്ളം നിറച്ചതിന് ശേഷം നമുക്ക് വാഴയിലെ കൂടി ഇട്ട് ഫില്ല് ചെയ്യാൻ കേട്ടോ. ജസ്റ്റ് ഓ എന്ത് രസമല്ലടാ ഇതിങ്ങനെ തന്നെ കിടന്നാൽ എന്ത് രസമായിരുന്നു തന്നെ. അങ്ങനെ നമ്മുടെ വാഴയിലെ കൂടി വെട്ടിയിടുകയാണ് കേട്ടോ. അവൻ്റെ കെമിക്കൽ ജസ്റ്റ് ഒന്ന് മാറി കിട്ടും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് കേട്ടോ, ചോർച്ചയില്ല. വെള്ളം ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് നിപ്പുണ്ട്. ഓക്കെ, യെസ്. അപ്പോൾ ദേ ഇതിൻ്റെ അകത്ത് ആളുണ്ട്. ഡെഡായിരിക്കുകയാണോ എന്നൊന്ന് അറിയണം, അതിന് വേണ്ടിയിട്ടാണ് ഇതെടുത്തത്. ഓ, ഇത് മൊത്തം മൂടിയോ? ഒന്നും കാണാൻ പോലും പറ്റണില്ല കേട്ടോ. ദേ അതിൻ്റെ അകത്ത് എഗ്ഗുകളുണ്ട് കേട്ടോ. ഇത് മാറ്റിത്തരാം. ദേ ഇഷ്ടംപോലെ എഗ്ഗുകളുണ്ട്, പക്ഷെ ഒരാളോടുണ്ട്.
ഉം.
ഡെഡായിരിക്കുകയാണോ എന്നൊരു സംശയമുണ്ട്.
അത് ഡെഡായിരിക്കുവാണെന്ന് തോന്നുന്നു.
നോക്കട്ടെ. അയ്യോ,
അമ്മക്കിളിയായി.
അമ്മക്കിളിയാണെന്ന് തോന്നുന്നു കേട്ടോ.
ഓ.
ഇന്നെന്തോ പറ്റിയതാണ്. ഓ, ഇപ്പൊ മൊത്തത്തിൽ ഇതേ നോക്കിക്കേ, 5-6 എഗ്ഗുണ്ട് കേട്ടോ. രക്ഷപ്പെട്ടാ മതിയായിരുന്നു. സത്യം പറഞ്ഞാൽ കയറിയോണ്ടാണ് കേട്ടോ ഇത് കണ്ടത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്തിരുന്നെന്തോ പറ്റിപ്പോയതാണ്. അപ്പം നമുക്ക് എടുത്ത സ്ഥലത്ത് തന്നെ ഇനി തിരിച്ച് വെക്കാം. തിരിച്ച് അതേപോലെ തന്നെ കൊണ്ട് വെച്ചു. പക്ഷേ ഈ ആൾക്ക് എന്ത് പറ്റിയെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇന്നെന്തോ പറ്റിയതാണ്. ഷോ, ഓക്കെ, അപ്പോൾ അതെ സമയം വന്നിട്ട് തുടങ്ങി 11 മണി. നമ്മൾ വാഴയിലേക്ക് വെട്ടിയിട്ട്, പക്ഷെ നമ്മൾ പണ്ട് വാഴയില ഇട്ടിട്ടപ്പോഴേ ആ അഴുവിപ്പോയി.
അഴുകിപ്പോയി.
പക്ഷെ ഇന്ന് കണ്ടോ നല്ല ഫ്രഷ്, ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ. പക്ഷെ ഒരു കുഴപ്പവും ഇല്ല, ദേ ഇന്നലെ വെട്ടിയിട്ട പോലെ ഉണ്ട്.
വെയില് കൊള്ളണില്ല.
അപ്പം ഞാൻ അപ്പുറത്ത് പോയി എൻ്റെ ഓവ് മാറ്റട്ടെ. ഇവിടെയാണ് നമ്മൾ അവിടുത്തെ ഔട്ട് വരുന്നത് കേട്ടോ. ഇതിൽ മൊത്തം തുണികൾ കയറ്റി വെച്ചാ അല്ലേ. ആ ഇത് സ്പീഡിലാണ് വെള്ളം പോണേന്ന് നോക്കിയേ. നമ്മൾ വെള്ളമൊക്കെ വറ്റിക്കാൻ വേണ്ടി ഇട്ടു, വെള്ളം നിറയ്ക്കാൻ വേണ്ടി ഇട്ടു, എല്ലാം റെഡിയായി. അപ്പോഴത്തേക്ക് നമ്മളൊരു കാഴ്ച കണ്ടു. ദേ നമ്മുടെ ജാവാസിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഈ കുഞ്ഞുങ്ങൾ.
4 പേര്.
ആ നാലും ഇരിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കും അല്ലേ?
ആ 4 കുഞ്ഞാണ്.
ഓക്കെ, ജാവാസ് ഇപ്പം ആ അവിടെ ഇവിടെ എല്ലാം ജാവാസായ കേട്ടോ.
ഇപ്പൊ അമ്മ വന്ന് ഫുഡ് കൊടുക്കുന്നുണ്ട്.
ജാവാസ് കുറച്ച് നല്ല രീതിയിൽ ബ്രീഡ് ആവുന്നുണ്ട്. നൈസ്. അങ്ങനെ വെള്ളമൊക്കെ വറ്റി ദേ നമ്മൾ ഇതവിടെ സെറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ്, ഇത് ഒട്ടിച്ചൊന്നും വെക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പുറത്തെ അറ്റത്ത് ഇതാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഈ സെറ്റ് ചെയ്യുന്ന വെച്ചാൽ ഇവിടെ ഒരു ഫിൽട്ടർ പോലെ ഉണ്ട്, അവിടെ മീനുകളൊന്നും പോകത്തില്ല. ഓക്കെ നൈസ്, ഇത് സെറ്റായി.
ചേട്ടനൊരു കമന്റ് ഇല്ലേ എന്നാ ചേട്ടാ? ചേട്ടന്റെ മുഖം കാണാനല്ല വീഡിയോ കാണുന്നെന്നും പറഞ്ഞിട്ട്
ഓ ശരിയാണല്ലോ. ഓക്കെ, അപ്പൊ അത് സെറ്റ് ചെയ്തു. കാർത്തൂരിൽ വെള്ളം നിറക്കണ സമയം നമുക്ക് പോയി മീനെ പിടിച്ചിട്ട് വരാം. ബാ, ഞാൻ വന്നപ്പോ ആരൊക്കെ ഓടി വന്നെന്ന് കണ്ടോ?
കൈയടിക്കാനാണോ?
സ്നേഹം, എൻ്റെ അടുത്തുള്ള സ്നേഹമാണ് കൊച്ചുങ്ങൾക്ക്. വരാലി വരെ വരും കേട്ടോ. ഇപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ സത്യം പറഞ്ഞ കണ്ടോ വരണുണ്ടോ?
അതെ അതെ, അവന് ഫുഡ് കൊടുക്കാനെന്ന് വിചാരിച്ചിട്ടാ.
സത്യം പറഞ്ഞാൽ എല്ലാ വട്ടവും നമ്മൾ പറയും നമ്മൾ കൈയിടാൻ വേണ്ടി പേടിയാണ് പേടിയാണ്. പക്ഷെ ഈ വട്ടം കറക്റ്റായിട്ട് പേടിച്ചു കേട്ടോ. ഞാൻ നല്ല രീതിയിൽ കടി എനിക്ക് കിട്ടി. അത് പീക്കോക്ക് മാത്രമല്ല, ഇപ്പൊ ഓസ്കാറും ഒരുമാതിരി വൃത്തികെട്ട വയലൻസ് ആയി തുടങ്ങി.
മാർക്കോ കണ്ടു കാണും.
നമുക്ക് ഇതിലോട്ട് തട്ടാം മീനുകളെ. ഒരു സ്പെഷ്യൽ ഒരാൾ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. നാളെ നമ്മൾ മാറ്റത്തില്ല,
അയാളെ കാണിച്ചും തരും.
അതെ കാണിച്ചും തരത്തില്ല. ഓക്കെ, ഇത് നമ്മൾ ഇത് ഏത് ഫിഷ് എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ദിവസം പോയി നമ്മൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് നമ്മൾ ഒറാൻഡയാണ് കേട്ടോ, യെല്ലോ ഹെഡ് ഒറാൻഡാസ് ആണ് ഇതെല്ലാം. തീർന്നോ? ഇല്ല, ഒരാൾ കൂടി ഉണ്ട്. ബാടാ മോനെ, നീ ഒരാൾ മാത്രമായിട്ട് ഇവിടെ എന്താ ചെയ്യാൻ വേണ്ടി പോണേ? ബാ.
ഒരാളല്ലല്ലോ, അവന് വേറൊരു കൂട്ടും കൂടെ ഇല്ലേ? ചേട്ടൻ എന്ന് ഇത് കിടക്കണ ആ സ്പെഷ്യൽ ആളെ ഒറ്റയ്ക്കിടും.
ഓക്കെ, ആ ആളെ ഒറ്റയ്ക്കാണ് ഇടേണ്ടത്. ആ ആളില്ലെങ്കിലേ ചിലപ്പം ലൈവ് തിന്ന് ശീലിച്ചാൽ ഞാൻ മുടിഞ്ഞു പോവുകയുള്ളൂ. പിന്നെ വേറൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടി, ഈ സെക്ഷൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മളൊരു റിയൽ ഷാർക്കിനെ വാങ്ങിച്ച് നമ്മൾ മോൺസ്റ്റർ ടാങ്കിലോട്ട് ഇടാൻ വേണ്ടി പോവുകയാണ്. അതായത് നോർമൽ ഷാർക്കല്ല കേട്ടോ.
അതിനുശേഷം ചേട്ടൻ ഫുഡ് ചേട്ടൻ മാത്രം ഫുഡ് കൊടുക്കുന്നതായിരിക്കും.
ഇല്ല, നമ്മളെല്ലാവരും ഫുഡ് കൊടുക്കുന്നതായിരിക്കും.
ഇല്ല, ഞാൻ ഇങ്ങോട്ട് വരൂല.
ഇതുവരെ നമ്മളെ ചാനലിൽ അത് വന്നിട്ടില്ല.
ചേട്ടന്റെ കൈ കടിച്ച് തിന്നത് പോരെന്ന് വന്നത്.
അപ്പൊ അതിനുവേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അതിന്റെ വീഡിയോ നമ്മൾ ഉടനെ വരും. അപ്പൊ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റും കേട്ടോ. കോയമ്പത്തൂരിൽ നിന്നാണ് സാധനം വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിലെ ആരൊക്കെയാ ഉദ്ഘാടനം ചെയ്യണേ, ആരൊക്കെയാ ആദ്യം വിടണേ? എന്നാ നമ്മൾ മൂന്നുപേർക്ക് ഒരുമിച്ച് വിടാം. പറ്റുന്ന ഫിഷസിന് അത്ര എടുത്തോ, കുഴപ്പമില്ല.
എനിക്ക് പറ്റൂല, എനിക്ക് കുറച്ചേ വരുള്ളൂ.
ഓക്കെ, കാർത്തു എടുത്തു. വിടരുത്, wait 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 wait. ദേ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ, വിട്ടോ.
അതിൽ രണ്ടെണ്ണം കൂടെ ഉണ്ട്, അവർക്ക് സങ്കടം വരൂലേ?
അതാ. ആ, അപ്പൊ എല്ലാരും കൂടി വിടയണേ. യെസ്. ഓഹോ, കാർത്തിന്റെ കൈ കണ്ടോ? അവൻ കിട്ടിയ ഗ്യാപ്പിൽ എല്ലാം കൂടി കോരി എടുത്തേട്ടോ. കണ്ടോ, എന്തോന്നാണ് നെറ്റാണോ നിന്റെ കൈ? ഉള്ള മീനെ മൊത്തം എടുത്തല്ലോ. ആക്ച്വലി നിങ്ങൾ കാര്യം മനസ്സിലാവണം, ഇത്ര സന്തോഷത്തിൽ നമ്മൾ ഉദ്ഘാടനത്തിന് വിട്ടു. ഇത് ചത്തോ ജീവിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഫിഷസിനെ ഇതിൻ്റെ അകത്തേക്ക് വിടുന്നത്.
എനിക്ക് പകരമായിരിക്കും. എക്സ്പെരിമെന്റ് നടത്താൻ വേണ്ടി എലികളെ വളർത്തൂലേ?
ആ, അതെ അതെ അതെ. നമുക്ക് വീഡിയോ എൻഡ് ചെയ്താലോ?
Okay,
okay, അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ അതുവരെ bye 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 bye.
bye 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 bye.
Oh bye.